കണ്ണനെ ഇത്തവണ കൊണ്ടുപോയിട്ട് മാറ്റമൊന്നുമില്ലേ മോളെ?
അത് തിരുമേനിയോട് പറയാൻ പറ്റില്ലല്ലോ അമ്മേ. ഇനി തിരുമേനിയുടെ നാവിൽ നിന്ന് അതെങ്ങാനും പുറത്തു പോയാ അതൊന്നും നല്ലതല്ലമ്മേ. അതുകൊണ്ടാ ഞാൻ ഇവിടെ വെച്ചൊന്നും പറയാതിരുന്നത്. മുത്തശ്ശിയൊക്കെ എപ്പോഴും വരുന്ന അമ്പലമല്ലേ. ഇനിയിപ്പൊ തിരുമേനി സംസാരത്തിനിടയിൽ എന്തേലും പറഞ്ഞാലോ?
ആ, അത് ശരിയാ. അല്ല, മോളുടെ സംസാരം കേട്ടിട്ട് എന്തോ മാറ്റമുണ്ടെന്ന് തോന്നുന്നല്ലോ.
മാറ്റമുണ്ടമ്മേ, നല്ല മാറ്റമുണ്ട്. കണ്ണേട്ടന്റെ അരക്കെട്ടൊക്കെ ഇപ്പോ ചെറുതായിട്ട് ചലിച്ചു തുടങ്ങി. നടക്കാനൊന്നും ആയിട്ടില്ല, എങ്കിലും രണ്ട് കാലുകളും ഇപ്പൊ നന്നായി ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ണേട്ടന് നടക്കാൻ പറ്റുന്ന തോമസ് സാറ് പറയുന്നേ.
നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഫലിക്കുന്നുണ്ട് അല്ലേ മോളെ?
അതെ അമ്മേ, നമ്മൾ വിചാരിച്ചതിനേക്കാളും വേഗത്തിലാ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നെ. ഇനിയിപ്പോ ഉടനെ തന്നെ കണ്ണേട്ടനെ നടത്തിച്ചേ അടങ്ങുന്നുള്ള വാശിയില്ല തോമസ് സാറ്. ഓണത്തിനിട്ട ഊഞ്ഞാല് ഇതുവരെ അഴിച്ചിട്ടില്ല. ആ ഊഞ്ഞാലിൽ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിരുന്ന് ആടുന്ന ദിവസം ഉടനെ വരുന്ന അദ്ദേഹം പറയുന്നേ.
കേൾക്കാൻ കൊതിച്ച കാര്യമാണല്ലോ മോളെ കേട്ടത്. മോളുടെ ആഗ്രഹങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് ദൈവം ഏറ്റെടുക്കുക.
ആ, അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി പറയാനാ ഞാൻ വന്നത്. ഈ മാസം 18-ാം തീയതി ഒരു വിശേഷമുണ്ട്. അതെന്താന്ന് അമ്മയ്ക്കറിയോ?
അത് പിന്നെ
സ്വന്തം ജനിച്ച ദിവസത്തെപ്പറ്റി പോലും അമ്മയ്ക്ക് ബോധമില്ല. അന്ന് അമ്മയുടെ ജന്മദിനാ.
ഓ, പറഞ്ഞതുപോലെ ശരിയാണല്ലോ. ഞാൻ സാധാരണ നാളെ നോക്കാറ്. അത് ഈ മാസം 23-ാം തീയതിയാ മോളെ.
പക്ഷേ ഈ ജന്മദിനം നമുക്ക് ആഘോഷിക്കണം. ഇത്തവണ കേക്കൊക്കെ മുറിക്കണം.
അതൊന്നും സാധാരണ ഉണ്ടാവാറില്ലല്ലോ. പിന്നെന്തിനാ ഇത്തവണ കേക്കൊക്കെ മുറിക്കുന്നത്?
എന്റെ ജീവിതത്തില് കുട്ടിക്കാലത്ത് കേക്കൊന്നും മുറിച്ചിട്ടില്ലല്ലോ അമ്മേ. കരുണയുടെ ബർത്ത്ഡേക്കൊക്കെ അല്ലേ അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇത്തവണ അതിനൊരു മാറ്റം വരണം അമ്മേ. അമ്മയുടെ ജന്മദിനത്തിന് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കാനാ എന്റെയും കണ്ണേട്ടന്റെയും തീരുമാനം.
അന്ന് അമ്പലത്തിൽ വന്ന് സാധാരണ എന്ന പോലെ ഒരു പായസം കഴിപ്പിച്ചാ പോരെ മോളെ?
പിന്നെ അന്നദാനത്തിനും എഴുതിക്കാം.
അതെല്ലാം ചെയ്യിക്കാമേ, ഞാൻ പറഞ്ഞതുകൂടി നടക്കണം.
അന്ന് കണ്ണനുണ്ടാവോ?
ആ, 18-ാം തീയതി വരെയാ കണ്ണേട്ടൻ ഇത്തവണ ചികിത്സ പറഞ്ഞിരിക്കുന്നെ. അന്ന് വൈകുന്നേരത്തോടെ അവിടുന്ന് പുറത്തു വരും. അന്ന് ഞങ്ങൾ രണ്ടാളും കൂടി വീട്ടിലേക്ക് വരാം. എന്നിട്ട് നമുക്ക് കേക്കൊക്കെ മുറിച്ച് ആ ദിവസം ആഘോഷിക്കാമേ. ഇനിയിപ്പൊ അതിന് എതിർപ്പൊന്നും പറയണ്ട. ഇത്തരം കാര്യങ്ങള് ജീവിതത്തിൽ എന്നും നടക്കില്ലല്ലോ അമ്മേ. പിന്നെ അതിനുള്ള അവസരം വരുമ്പോ അതങ്ങ് ചെയ്യണം. അമ്മ വാ.